വാഹന വിൽപ്പന രംഗത്ത് 23 വർഷത്തെ സേവന പാരമ്പര്യവുമായി നിലമ്പൂർ ചന്തക്കുന്ന് വെളിയംതോടിലെ ടിവിഎസ് മോട്ടോർ കമ്പനിയുടെ കിങ്സ് ടിവിഎസിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം നടന്നു. നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മാട്ടുമ്മൽ സലീമാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ടിവിഎസ് മോട്ടോർ കമ്പനിയുടെ ടെറിട്ടറി മാനേജർ മാത്യൂസൻ സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനവും പ്രിൻസ് ടിവിഎസ് ജനറൽ മാനേജർ ഷമീം സ്പെയർ പാർട്സ് സെക്ഷന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. 2008-ൽ ടിവിഎസ് മോട്ടോർ കമ്പനിയുടെ കൊണ്ടോട്ടിയിലെ അംഗീകൃത വിതരണം ആരംഭിച്ച കിങ്സ് ടിവിഎസ് അതിന്റെ വളർച്ചയ്ക്ക് ശേഷം 2018-ൽ നിലമ്പൂരിലേക്ക് ബിസിനസ് വ്യാപിപ്പിച്ചു. തുടർന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തെയും ശേഷം മഹാമാരിയായ കോവിഡിനെയും അതിജീവിച്ച കിങ്സ് ടിവിഎസിനൊപ്പം നിന്ന 40,000-ത്തിൽ പരം സന്തുഷ്ടരായ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെയും പിന്തുണയും സഹകരണവും തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടിവിഎസ് മോട്ടോർ കമ്പനിയുടെ ലോകോത്തര നിലവാരത്തിലുള്ള ടിവിഎസ് റോണിൻ, അപ്പാച്ചെ, റൈഡർ സ്പോർട്ട് തുടങ്ങിയ മോട്ടോർ സൈക്കിളുകളുടെയും ടിവിഎസ് എൻടോർക്ക്, ജൂപ്പിറ്റർ 125, Jupiter 110, Scooty zest തുടങ്ങിയ സ്കൂട്ടറുകളുടെയും വിപുലമായ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിബന്ധനകൾക്ക് വിധേയമായി ആദ്യം ബുക്ക് ചെയ്യുന്ന 100 കസ്റ്റമേഴ്സിന് ഒരു മാസം യാത്ര ചെയ്യാനുള്ള പെട്രോൾ സൗജന്യമായി നൽകുന്നു. കൂടാതെ പലിശരഹിത വായ്പാ സൗകര്യവും കുറഞ്ഞ മുതൽ മുടക്കിൽ വാഹനം സ്വന്തമാക്കാനുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു. എക്സ്ചേഞ്ച് വാഹനങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ ഉയർന്ന വിലയും നൽകുന്നു. സ്പോട്ട് ലോൺ അപ്രൂവൽ, ഉടൻ ഡെലിവറി, 5 വർഷം വരെ വായ്പാ തിരിച്ചടവ് കാലാവധിയും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇന്നു മുതൽ ബുക്ക് ചെയ്യുന്ന ഓരോ സ്കൂട്ടി സെസ്റ്റിനും 5000 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ ലഭിക്കുന്നു. മാനേജിംഗ് ഡയറക്ടർമാരായ K Faisal Babu, Firoz Khan, sales manager Anu Thomas, service manager Sudheendran, spare in charge Arjun എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾക്ക് 9447532021 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വാഹന വിതരണ രംഗത്ത് കഴിഞ്ഞ 23 വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. ഞങ്ങൾ 2002-ലാണ് ആദ്യമായിട്ട് ടിവിഎസിന്റെ ഷോറൂം കൊണ്ടോട്ടിൽ ഡീലർഷിപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം 2018-ഓട് കൂടി ഞങ്ങൾ നിലമ്പൂരിലേക്ക് നമ്മളെ ബിസിനസ് വ്യാപിച്ചു. ഏകദേശം ഒരു 40,000 കസ്റ്റമേഴ്സോളം നമ്മൾ ഇപ്പോൾ നിലവിലുണ്ട്. അവരെ തന്നെയാണ് നമ്മൾ കിൻസ് ടിവിഎസിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നതും.
ഇവിടെ ടിവിഎസ് മോട്ടോർ കമ്പനിയുടെ ലോകോത്തര നിലവാരത്തിലുള്ള ടിവിഎസ് റോണിൻ, എൻടോർക്ക്, അതുപോലെ തന്നെ ജൂപ്പിറ്റർ, ജൂപ്പിറ്റർ 125, അങ്ങനെ ഒട്ടനവധി വാഹന ശ്രേണികൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. 0% പലിശ മുതൽ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് കസ്റ്റമേഴ്സിന് വാഹനം സ്വന്തമാക്കാനുള്ള അവസരവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മികച്ച service and spare parts advantages കൂടിയുള്ള എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കൂടിയുള്ള മെഷീൻസാണ് നമ്മൾ സർവീസിന് ഉപയോഗിക്കുന്നത്.
കൂടാതെ എട്ട് ബാങ്കോളം നമ്മോട് സഹകരിച്ചുകൊണ്ട് 0% ഇൻട്രസ്റ്റോട് കൂടിയ ലോൺ സൗകര്യം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. തുടർന്നും കസ്റ്റമേഴ്സിന്റെ പിന്തുണയും സഹകരണവും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ കിൻസ് ടിവിഎസ് നിലമ്പൂരിലെ ഷോറൂം നാടിനായി നമ്മൾ സമർപ്പിക്കുകയാണ്.